നമുക്കല്ലേ അതിന്റെ നാണക്കേട് എന്നാണ്. ഏതായാലും ഈ രുക്മിണിയുടെ കെട്ടൊക്കെ ബലരാമൻ മുറിച്ചു വിട്ടിട്ട് പറഞ്ഞു, ഈ ക്ഷത്രിയന്മാര് യുദ്ധത്തിനൊരുങ്ങിയാൽ ചാർച്ചി വീഴ്ച നോക്കില്ല. അത് പണ്ട് ബ്രഹ്മാവിന്റെ കാലത്തെ നിയമ.
പോവുക. ഏയ്, രുക്മി കൊണ്ടില്ലാന്ന് പറഞ്ഞു. എന്താ രുക്മി കൊണ്ടുവരുന്നത്? എന്താ അറിയോ? എന്റെ പുറത്തേക്ക് നോക്കാൻ പറഞ്ഞു. എന്താ അയാൾ?
യോഗേശ്വരാപ്രമേയാത്മൻ ദേവദേവ ജഗത്പതേ കന്തും നാർഹസി കല്യാണ പ്രാതകന്മേ മഹാഭുജ. ശ്രീശുക ഉവാച തൈലേന ബദ്ധ്വാ തം രാഹുരർജുനം നഗ്നഹൃദേ സർവം നിരൂപയേ. ദ്രൗപദീ രാമ ആത്മാനം ജനയാമി സദമേവ ച അനുഗുപ്തേഭ്യ സത്യർത്ഥേ തദാത്മത്യപുതോ ഭവം. തസ്മാൽ അജ്ഞാനജം ശോകം ആത്മശോഷവിമോഹനം തത്വജ്ഞാനേന നിർഹൃത്യ സ്വസ്ഥാ ഭവതി വിഷ്ണുരേ സർവത്ര. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ
നാരായണം ശ്രീയപ്പതിം ശ്രീകൃഷ്ണായ നമോ നമഃ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്ത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ കൃഷ്ണ. നാമങ്ങൾ ഭക്തിയാൽ ഘോഷിച്ചവും ബ്രഹ്മാനന്ദാബ്ധി. രൂപമാം മാല്യത്തെയും സാമോദം ശ്രീഹരി മാറിയിലാണിയട്ടെ രുക്മിണി അർപ്പിച്ച മാല പോലെ. കൃഷ്ണ ഹരേ ജയ. രുക്മിണി വല്ലഭ മാരുതാധീശോര മംഗളദായക വെൽക വെൽക. രുക്മിണി വല്ലഭ മാരുതാധീശോര
മംഗളദായക വെൽക വെൽക കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ രാജാക്കന്മാരുടെ ഇടയിലൂടെ വീണ്ടെടുത്ത് ശിശുപാലനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാന്ന് പറഞ്ഞ് ജരാസന്ധന്റെ നേതൃത്വത്തില് ദാ സൈന്യങ്ങൾ സജ്ജമായി എന്നാണ്. ഇത് കണ്ട് പേടിക്കും. ഒരു കാര്യം ചെയ്യൂ, സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് മാറി നിൽക്കുക. ഈ അഹങ്കാരികളുടെ അഹങ്കാരമൊക്കെ നിമിഷാർദ്ധം കൊണ്ട് നശിപ്പിച്ച് ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ബലരാമൻ തേരിക്കേറി യുദ്ധത്തിന് തയ്യാറായി എന്ന് പറയുകയാണ്. അന്ന് ആ ജരാസന്ധന്റെ ഓട്ടം കണ്ടിട്ട് ആളുകൾ വിചാരിച്ച് ഈ വയസ്സക്കാരനൊരു ഇങ്ങനെയൊക്കെ ഓടാൻ പറ്റുമോ എന്നാണ്. എന്താ അത്? ഇരുമ്പലയ്ക്ക കൊണ്ടുള്ള അടി പുറത്ത് കൊണ്ട പിന്നെ ആരാ ഓടാണ്ടിരിക്കുക അല്ലേ? അങ്ങനെ ജരാസന്ധന്റെ ഓട്ടം അന്ന് തുടങ്ങിയതാണ് ഈ കൂട്ട ഓട്ടം. വലിയ കേമന്മാരൊക്കെ കൂടി ഒരു കൂട്ടോട്ടം നടത്തുന്നത് അന്ന് ഈ ജരാസന്ധൻ തുടങ്ങി വെച്ചതാ. അപ്പോ ഇവിടെ ആ നാല് പുറം ചിഹ്ന.